രത്നവിശേഷങ്ങളുമായി രത്നശാസ്ത്രയുടെ പുതിയൊരു എപ്പിസോഡ് ആരംഭിക്കുകയായി. കൂടെയുള്ളത് പ്ലാനറ്ററി ജെമോളജിസ്റ്റ് ഉണ്ണികൃഷ്ണൻ ശിവാസ്. രത്നശാസ്ത്രത്തിലേക്ക് സ്വാഗതം സാർ.
നമസ്കാരം. നമസ്തേ.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയൊരു കാര്യമുണ്ടായിരുന്നു.
ആ ഉം.
ഈ ദശാകാലങ്ങൾ ആ വരുന്ന ഒരു സമയം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ ദശാകാലങ്ങൾ വരുന്നത് എപ്പോഴാണ്, അതിൻ്റെ ഒരു പ്രാധാന്യം, അല്ലെങ്കിൽ അതിനെ നമ്മൾ എങ്ങനെ കാണണം, എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ സംസാരിച്ചു വന്നിരുന്നത്.
ഉം. ഉം, ഉം.
എനിക്ക് തോന്നുന്നു നമുക്കത് പൂർത്തിയാക്കാൻ പറ്റിയില്ല.
അതൊരു ജനറൽ ടോക്ക്. ഇപ്പോൾ ദശാകാലങ്ങൾ വരുന്നത് നമ്മുടെ ഇഷ്ടപ്രകാരമല്ല.
അല്ല
ഏ ഓരോരുത്തർക്കും ഓരോ ദശാകാലങ്ങൾ വരും. ഇപ്പം അത് ഇപ്പം നമുക്കിവിടെ പറയാൻ കാരണം വെച്ചാൽ, ഇപ്പം നമ്മൾ ഒരാളുടെ ഒരു ചാർട്ടിൽ ഒരു സ്റ്റോൺസൊക്കെ എടുക്കാൻ വന്നാൽ നമ്മൾ ചില കാര്യങ്ങൾ ജനറലായിട്ട് സംസാരിക്കുമ്പോൾ പറയും, നമുക്കിപ്പം കുറച്ചൊരു മിഡിൽ ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാണ് നമുക്ക് ഒരു നല്ല ടൈമിലേക്ക് വരുന്നത്.
വരുന്നത്.
അയ്യോ സാറേ, അമ്പത്തഞ്ച് അറുപത് വയസ്സ് പിന്നെ എന്തിനാ അങ്ങനെ ഒരു നല്ല സമയം കിട്ടിയിട്ടുണ്ടെന്ന് സാധാരണ ഒരു ചോദ്യമാണത്. പക്ഷെ അത് മറിച്ച് ചിന്തിച്ചാൽ നമുക്ക് ആ ടൈം മുതലാണ് കുറച്ച് നല്ല ഗ്രഹങ്ങളുടെ കാലഘട്ടങ്ങൾ വരാൻ കിട്ടുന്നത് ഭാഗ്യമാണ്. കാരണം നമുക്ക് ആ സമയത്താണ് നമുക്ക് ഹെൽത്ത് എന്നുള്ള ചലഞ്ചസ് വരുന്നത് അല്ലേ?
അതെ.
Sixty plus sixty five plus ഒക്കെ വരുമ്പോൾ ഹെൽത്ത് ചലഞ്ചസ് ഉണ്ടാവും. പിന്നെ നമുക്ക് സെക്യൂരിറ്റി കുറഞ്ഞ പോലൊരു ഫീലിംഗ് ഉണ്ടാകും. മനസ്സിലായി? ആ സമയം കൂടെ മോശമാണെങ്കിൽ എല്ലാം ഒരു ദുരിതത്തിലേക്ക് കടന്നു വരും ഇല്ലേ? അപ്പോൾ എപ്പോഴും ചെറുപ്പത്തിൽ നമുക്ക് ഇപ്പോൾ കേതുർദശ പോലുള്ള ദശാകാലങ്ങളൊക്കെ, ഇപ്പോൾ നമുക്കൊരു കുട്ടിക്ക് ഒരു ടീനേജിലെ കേതുവിൻ്റെ പ്ലാ ദശാകാലം സെവൻ ഇയേഴ്സാണ്. അപ്പോൾ കേതുവിൽ ഹേതു വേണ്ട, അതായത് ഒരു കാരണവുമില്ലാതെ ഒരു മോശകാല സമയത്തിൽ കൂടെ പോകുന്ന ഒരു അവസ്ഥാവിശേഷ കേതുർദശയിൽ ഉണ്ടാകാറുണ്ട് ജനറലി. അത് ഒരു വ്യക്തിയുടെ കേതുവിൻ്റെ പൊസിഷൻ നോക്കിയാലും നമുക്ക് കൃത്യമായിട്ട് തീരുമാനത്തിലെത്താൻ പറ്റുള്ളൂ. ജനറലായിട്ട് കേതുർദശ വരുന്നത് ഇപ്പോൾ കേതുവാണ് എന്നൊക്കെ ആൾക്കാർ പറയുന്നില്ലേ, അതായത് ഈ പ്ലാനറ്റ് ഒരു ഷാഡോ പ്ലാനറ്റാണ്. അത് അത് ടീനേജേഴ്സിലൊക്കെ വന്നാൽ ഒരുപാട് കൂട്ടുകെട്ടുകളിലൊക്കെ പെടുകാനും മോശമായിട്ടുള്ള ഒരു ഒരു ലൈഫിലേക്ക് കടക്കാനും ഒരു വഴി തെറ്റിപ്പോല വഴിവിട്ട് സഞ്ചരിക്കാൻ പറ്റുന്ന സാഹചര്യമായിരിക്കും ആ സമയ കാലഘട്ടം.
ഉള്ള സാധ്യതകളുണ്ടല്ലേ?
അപ്പോൾ നമുക്ക് അത് ആ ചെറുപ്രായത്തിലാണ് വരുന്നതെങ്കിൽ അത് പേരൻസുണ്ട്, ആ സ്കൂള് കാലഘട്ടങ്ങളിലൊക്കെ ആണെങ്കിൽ അധ്യാപകരുണ്ട്, നല്ല അധ്യാപകരുണ്ട്.
അധ്യാപകരുണ്ട്.
അപ്പോൾ എല്ലാ തരത്തിലും നമ്മളെ ഒന്ന് സംരക്ഷിക്കപ്പെടുകയാണ് ഈ വ്യക്തിയെ.
അതേസമയം പേരൻസിൽ നിന്നൊക്കെ പിടിവിട്ട് കഴിഞ്ഞിട്ട് ഈ ഈ ദശാകാലം വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ വഴിവിട്ടങ്ങ് പോവും.
പോവും. അതൊരു ഒരു കൺട്രോളില്ലാത്തൊരു അവസ്ഥയിലേക്ക് ചിലപ്പോൾ അത് മാറാം.
ആ ആ അപ്പോൾ ചില പലരും പറയാറുണ്ട്, ഇപ്പോൾ സാർ പ്ലസ് ടു വരെ നന്നായിട്ട് പഠിച്ചിരുന്നതാണ്, ഇപ്പം പഠിത്തത്തിലുള്ള ശ്രദ്ധയെല്ലാം പോയി, എപ്പോഴും ഫോണിലാണ്, അതുപോലെ തന്നെ വീട്ടിലാരും പറഞ്ഞാൽ അച്ഛനോ അമ്മയോ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല. അപ്പോൾ മൊത്തത്തിലൊരു ചേഞ്ച് വന്നു.
അനുസരിക്കുന്നത് സംഭവിച്ചു.
ടീനേജിൻ്റെ ആയിട്ടുള്ള ഒരു ചേഞ്ചസ് ഉണ്ടാവും, പക്ഷേ ഈ ദശാകാലമൊക്കെ ആണെങ്കിൽ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. അതുപോലെ ഈ രാഹുവിൻ്റെ പീരീഡൊക്കെ, രാഹു ദശ ഒരു ലോങ് പീരീഡ്, എയ്റ്റീൻ ഇയേഴ്സ് ആണ് പീരീഡ് വരുന്നത്.
പീരീഡ് വരുന്ന ആ
എന്നാലും രാഹു ഈ ചെറുപ്പത്തിലുള്ള ടീനേജിലൊക്കെ ഉള്ള രാഹുവിൻ്റെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ കൂട്ടുകെട്ടുകൾ, സ്മോക്കിങ്, മറ്റേത് മറിച്ചത്, കാരണം പോയിസൺ ഒരു ഇൻഡിക്കേഷനുള്ള പ്ലാനറ്റാണ്
ഈ
രാഹു. അപ്പോൾ ഈ കാലഘട്ടം വരുമ്പോഴാണ് ലഹരി വസ്തുക്കളോടുള്ള കമ്പം ഉണ്ടാകുക, അതുപോലുള്ള കൂട്ടുകെട്ടുകൾ വന്ന് പെടുക. അപ്പോൾ പേരൻസൊക്കെ ഇതൊക്കെ ശ്രദ്ധിക്കുകയും വിശ്വസിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ സാധാരണ നോക്കും, ചെക്ക് ചെയ്യും, അവരതിന് വേണ്ട ഒരു വഴിയുണ്ടാക്കും. ഇപ്പോൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ കുട്ടികളെ നല്ല കുറച്ചുകൂടെ നല്ല ഒരു സ്പിരിച്വൽ ബേസുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പഠിപ്പിക്കാൻ വിടും, ഇല്ലേ?
അതെ അതെ.
ഗവൺമെൻറ് സൈനിക സ്കൂൾ പോലുള്ള സ്കൂളുകളിലൊക്കെ ചെന്നാൽ ഒരു പരിധി വരെയും അതിനൊരു പ്രൊട്ടക്ഷനാണത്.
ഈ ഒരു ആ ഒരു മോശം സമയത്ത് നമുക്കൊരു സംരക്ഷണം അവിടെയുണ്ട് ചെറുപ്പകാലത്തിലാണ്.
പിന്നെ നല്ല തണുപ്പ് സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണല്ലോ ബ്ലാങ്കറ്റ്, ഇല്ലേ?
അതെ,
അപ്പോൾ അത് എന്ന് പറഞ്ഞ പോലെ നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടുന്ന കേന്ദ്രങ്ങളിലേക്ക് പിള്ളേരെ ആക്കുക, അല്ലെങ്കിൽ അതിനുള്ള വഴിയുണ്ടാക്കുക, യോഗ, മെഡിറ്റേഷൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പിള്ളേരെ ചെറുപ്പത്തിലെ കൊണ്ടുവരിക, അങ്ങനെയൊക്കെ നമുക്ക് ചേഞ്ചസ് വരുത്താൻ പറ്റും.
ആ ഒരു
ഈ ചേഞ്ചസിന് വേണ്ടിയിട്ടാണ് എന്താണ് നമുക്ക് വരാൻ പോകുന്ന കാലഘട്ടം, ഇന്ന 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 പ്ലാനറ്റിൻ്റെ പീരീഡാണ്, ആ പ്ലാനറ്റ് നമുക്ക് ദോഷകരമായിട്ടാണ് നിൽക്കുന്നത് അല്ലെങ്കിൽ ഗുണകരമായിട്ടാണ് നിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള ഒരു പക്കാ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഒരു സയൻസ്. ഈ സയൻസിന് ജാതി മത ലിംഗ ഭേദങ്ങളൊന്നുമില്ല. ആർക്കും പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാം.
മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ പറഞ്ഞു വന്നത് ഈ ഒരു ദശാകാലങ്ങൾ എപ്പോൾ വരുന്നു, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് നമ്മളതിനെ ഒന്ന് നോക്കി കാണേണ്ടത് എന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്.
ആ രണ്ട്
ഇപ്പം സാറ് പറഞ്ഞതൊരു മോശം ദശാകാലം നമ്മൾ വരുന്നത് ഒരു വ്യക്തിയുടെ ആ ഒരു ചെറുപ്രായത്തിലാണെങ്കിൽ ആൾക്കൊരു സംരക്ഷണം അവിടെ ഉണ്ട്, പേരൻസ് ഉണ്ട്, ടീച്ചേഴ്സുണ്ട്, കൂട്ട് കൂട്ടുകെട്ടുകളുണ്ട്.
ഉണ്ട്, പേരൻസ് ഉണ്ട്, നല്ല ടീച്ചേഴ്സുണ്ട്. ആ മനസ്സിലായില്ലേ?
ഇനി അതേപോലെ തന്നെ ഈ ഒരു വ്യക്തി ആളുടെ ഒരു ഒരു ജോലിയിലേക്ക് കടന്നു, ഒരു ജോലി മേഖലയിലാണെങ്കിലും ആൾക്കും അവിടെ ഒരു സംരക്ഷണം ഉള്ള ഒരു സംരക്ഷണം
ആ ആ അവിടെ ഒരു സംരക്ഷണം കിട്ടുന്നുണ്ട്. നല്ല കൂട്ടുകാരുണ്ടെങ്കിൽ അവരുടെ ഒരു അഡ്വൈസ് കിട്ടും.
കിട്ടും.
മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടും അപ്പോൾ പറയില്ല, എടാ നിനക്ക് ഈ പത്രം ഉണ്ടെന്ന് ഇഷ്ടം, നീ വാ, നമുക്കൊരു കുറച്ച് ഒരു ദിവസം ഒരു മണിക്കൂർ നമുക്ക് ഒരു യോഗ ക്ലാസ്സിന് ഞാൻ പോകുന്നുണ്ട്, നീയും കൂടെ വാ, അങ്ങനെ വിളിച്ച് ഫോഴ്സിബിളായിട്ട് കൊണ്ടുപോവുക.
വാ കൊണ്ടുപോവാ
അങ്ങനെ ചേഞ്ചസ് വരാം. ആ പിന്നെ ഫിനാൻഷ്യലി പ്രോബ്ലംസ് ആണെങ്കിൽ അത് സോൾവ് ചെയ്യാനായിട്ട് നല്ല ഫ്രണ്ട്സ് കാണും, അല്ലെങ്കിൽ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ടപ്പം
ഉണ്ടാവും,
അവർ വേണം സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഒരു ഒരു fifty five sixty sixty five ഒക്കെ കഴിയുമ്പോൾ നമുക്ക് ആരുമില്ല. നമ്മളെ ആശ്രയിച്ച് കഴിഞ്ഞവരും വേറെ നിലയിലെത്തിപ്പോയി.
നിലയിലേക്ക് പോയി
മക്കളെ കണ്ട് മാമ്പൂ കണ്ട് മോഹിക്കരുതെന്ന് പറയും. അവർ അത് രണ്ടും കാണത്തില്ല, പൊഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞതുപോലെ മക്കൾ അവരുടേതായുള്ള ജീവിതത്തിലേക്ക് പോകുമ്പം നമ്മൾ ഒറ്റപ്പെടും. ഹസ്ബൻഡ് ഇപ്പം നമ്മുടെ കേരളത്തിൽ എത്രയോ വീടുകൾ ചെന്ന് നോക്കിയാൽ എത്ര പിള്ളേരുള്ള വീടുകളിലായാലും ഹസ്ബൻഡും വൈഫുമായിട്ടൊരു ചെറിയ ഫാമിലിയായിട്ട്.
അവർ താമസിക്കുക
ഇനി ഭാര്യ ഭർത്താവ് ഇല്ലാതെ ജീവിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സംഭവിക്കുമല്ലോ, എല്ലാവരും ഒരുപോലെയല്ല മരിക്കുന്നത്.
സംഭവിക്കാം. അതെ അതെ,
അപ്പോൾ അങ്ങനെ വരുന്ന ആൾക്കും ഈ സ്ത്രീകൾക്ക് പിന്നെ ഒരു സംരക്ഷണമുണ്ട്, അമ്മയുണ്ട്, അവർക്ക് അടുക്കളയിലൊന്ന് കയറാം, ഒരു ചായ എടുക്കാം, പിടിക്കാം, അല്ല മോളെ എങ്ങനെ അങ്ങനെ ഒരു പെൺമക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ. അതേസമയം ഭാര്യ മരിച്ച ഭർത്താക്കന്മാർ, ഞാൻ വളരെ ഒരുപാട് ആൾക്കാരെ കണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ, അവർ പെട്ടെന്ന് ഐസൊലേറ്റഡായി പോകും. കാരണം അവർക്ക് സ്വാതന്ത്ര്യക്കുറവ് വരും. വീട്ടിൽ തന്നെയാണേലും ആവശ്യമുള്ളൊരു കാര്യം പറയാനൊരു മടി, ഒരു ഡെലിക്കസി. പിന്നെ ചിലർ ആ ഫ്രണ്ട്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവർ അവരുടേതായുള്ള ലോകത്ത് ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു മൈനോറിറ്റി ഉണ്ട്.
അങ്ങ് പോവും.
എന്നാലും ഞാൻ പറയുന്നത് എന്ത് ദശാകാലങ്ങൾ നല്ലത് വരുന്നുണ്ട് വരണം വരുന്നത് നമുക്ക് വാർദ്ധക്യകാലത്താണ് വരുന്നെങ്കിൽ അത് നന്മ, അത് നല്ലതായിരിക്കും, അതൊരു ബ്ലെസ്സിങ് ആയിരിക്കണം. അങ്ങനെ വരണമെങ്കിലും ആ യോഗം വേണം കേട്ടോ. ഇപ്പോൾ ഒരാൾ ഉദ്ദേശിക്കുന്ന പോലല്ലോ ഇത് അവരുടെ ദശാകാലം വരുന്നത്. അപ്പോൾ അതൊക്കെ ആ ബർത്തുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ചില വിഷയങ്ങൾ നമ്മൾ സംസാരിച്ച് പോകുന്നുള്ളതേ ഉള്ളൂ, ജനറൽ ടോക്കിൽപ്പെടുന്ന ഒരു കാര്യം എന്നുള്ളതേ ഉള്ളൂ.
ബർത്തുമായിട്ട് കണക്റ്റഡ് ആണ് കാര്യങ്ങളാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു വിവരങ്ങളിലേക്ക് നമുക്കൊരു ബ്രേക്കിന് ശേഷം തിരികെ വരാം. Welcome back to രത്നശാസ്ത്രം. നമ്മൾ വളരെ ജനറലായിട്ടുള്ള ഒരു കാര്യമാണ് സംസാരിച്ചു വന്നിരുന്നത്, ദശാകാലങ്ങൾ വരുന്ന ആ ഒരു സമയത്തെക്കുറിച്ച്.
അതെ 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 അതെ
ഇപ്പം സാറ് പറഞ്ഞു, ഒരു വ്യക്തിക്ക് ഈ മോശം ദശാകാലങ്ങൾ അവൻ്റെ ആ വ്യക്തിയുടെ ആദ്യ സമയങ്ങളിൽ ചെറുപ്പകാലങ്ങളിൽ വന്നാലുണ്ടാവുന്ന നമ്മളെങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണമെന്ന് സാറ് പറഞ്ഞു. ഇനി ഇത് ആളുടെ ഒരു വാർദ്ധക്യത്തിലാണ് വരുന്നതെങ്കിൽ ആളെ കൂടുതലും അഫക്റ്റ് ചെയ്യുന്നത് എവിടെയായിരിക്കും?
ഹെൽത്തായിരിക്കുമല്ലോ, ഹെൽത്ത് ഇഷ്യൂവിലാണ് തുടക്കം.
ആളുടെ ആരോ ആരോഗ്യമായിരിക്കും
പലരെ ഞാൻ കണ്ടിട്ടുണ്ട്, ചെറിയ ഒരു കുഴപ്പമില്ലാതിരിക്കുന്നു, ചെറിയൊരു വീഴ്ച, ബാത്റൂമിൽ ചെറുതായിട്ടൊന്ന് തെന്നി വീണതേ ഉള്ളൂ ചേട്ടൻ,
തെന്നി വീഴും.
ആകപ്പാട് മാറി മറിഞ്ഞു. ചെറിയൊരു കാരണം, ആ ഇതെല്ലാം സംഭവിക്കുന്ന ചെറിയ കാ ഒരു കാരണങ്ങളുടെ വെളിച്ചത്തിലാണ്.
മാത്രമാണത്.
പിന്നെ കാണാനായിട്ട് ഇവിടെ വന്ന ദുബായി വന്ന ഒരു ഫാമിലി, ഒരു ചേച്ചി, ഒരു ലേഡിയാണ്. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഹസ്ബൻഡിന് അധികം ഏജൊന്നും ആയിട്ടില്ല, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി എയ്റ്റ് ആകില്ല. അപ്പോൾ അൺഹെൽത്തി ആയിപ്പോയി. കാരണം വെച്ചാൽ ഒന്നുമില്ല, പുള്ളി ക്രിസ്മസിന് വന്ന ലൈറ്റ് ലൈറ്റ് ഫിറ്റിങ് ലൈറ്റ് ഇടുമല്ലോ അഡീഷണൽ, ആ ലൈറ്റിലൊരു ബൾബ് ഊരി എടുക്കുന്നപ്പോൾ സ്റ്റൂള് തെറ്റി ഒന്ന് താഴെ വീണു. അതിനുശേഷം പുള്ളിക്ക് ആരോഗ്യമേ ഉണ്ടായിട്ടില്ല. പുള്ളിക്ക് നടക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, പിന്നെ അത് കുറച്ച് ഒട്ടും പുറത്തിറങ്ങാതെ നിന്നാൽ പിന്നെ നമ്മൾ തന്നെ പുറത്തിറങ്ങാതെ ആവും, അലസതയിലേക്ക് പോകും.
പുറത്തിറങ്ങാത്ത അവസ്ഥയാണ്.
അങ്ങനെ ജീവിതം മാറി മറിക്കാൻ ചില കാരണങ്ങൾ ഉണ്ടാവും. അത് ചിലപ്പോൾ നല്ലതാണേലും ഉണ്ടാകും, മോശം കാലഘട്ടത്തിനും എന്തെങ്കിലും ഒരു കാരണം അവിടെ ആ സമയത്ത് സംഭവിക്കും.
മോശമാണെങ്കിലും
ഇത് ഒരു പ്രകൃതിയുടെ ഒരു നിമിത്തമാണത്, ഒരു നിമിത്തം, വീഴ്ച ഒരു നിമിത്തമാണ്.
അതൊരു അതൊരു നിമിത്തം മാത്രമാണ്, നിമിത്തം മാത്രമാണ്. ഇപ്പം നമ്മൾ പറഞ്ഞു വന്ന ഈ ചെറുപ്പകാലങ്ങളിലൊക്കെയാണ് ഈ മോശം കാലഘട്ടം വരുന്നതെങ്കിൽ നമുക്കുള്ള ഒരു സപ്പോർട്ടിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ ഒരു വ്യക്തിയുടെ ഇപ്പം ജോലി മേഖലയിൽ, അതായത് ഒരു ഒരു സ്ഥാപനത്തിൽ, ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണ്.
ആ
അപ്പോൾ ആ ഒരു സമയത്താണ് ഈ ഒരു മോശം പീരീഡ് വന്ന ആൾക്ക് എന്തെങ്കിലും ഒന്ന് ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നാലും അവിടെ എനിക്ക് തോന്നുന്നു ആൾക്ക് അവിടെ ഒരു സപ്പോർട്ട്, ആ ഒരു ബെനിഫിറ്റ് കിട്ടും.
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അയാളുടെ അയാളുടെ ഫാമിലിക്കും ഉണ്ടാവും ഗുണം. ഇപ്പോൾ ഇപ്പോൾ ഗവൺമെൻറ് സർവീസിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ റിട്ടയർമെൻറ്റിന് മുന്നേ അൺഎക്സ്പെക്റ്റഡായിട്ട് ഈ ഈ ലോകത്തുനിന്ന് പോയാൽ തന്നെ ആ ജോലി മറ്റൊരാൾക്ക് കിട്ടി.
എന്തെങ്കിലും സംഭവിക്കുക
റിട്ടയർമെൻറ്റിന് ശേഷമാണെങ്കിലോ അത് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല,
ആ കുട്ടികൾക്ക് ചെറുപ്പത്തിലുള്ള ദശാകാലങ്ങൾ, കേതുർദശ പോലുള്ള ദശാകാലങ്ങൾ വരുമ്പം ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് അവർക്ക് അവരുടെ പേരൻസ് നല്ല ടീച്ചേഴ്സ്, നല്ല സ്കൂളിലൊക്കെയാണ് അവർ നല്ല ടീച്ചേഴ്സ് അവരെ നല്ലോണം ഗൈഡ് ചെയ്യുന്ന ഉണ്ട്.
ഉണ്ടാവും.
ആ അപ്പോൾ അതെല്ലാം കൂടെയൊക്കെ ആ കാലഘട്ടം പെട്ടെന്നങ്ങ് കവറപ്പ് ചെയ്ത് പോകും. ഒരു ട്രെയിനിങ് പീരീഡ് പോലെ അതങ്ങോട്ട് പോകും. ഈ കാലഘട്ടങ്ങളിൽ നമ്മളെ കൂട്ടുകെട്ടുകൾ മാത്രമൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
ശ്രദ്ധിച്ചാൽ മതി.
അതെ,
അപ്പം ഇതിൻ്റെ ഒരു ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത് ഈ ദശാകാലങ്ങൾ നമ്മുടെ വാർദ്ധക്യ സമയത്ത് വരുന്നത് കൊണ്ട് നമ്മളതിനെ ഒരു ഒരു എന്താണ് മോശമായിട്ട് കാണേണ്ട ആവശ്യമില്ല. അത് നമുക്കൊരു ഒരു
ഇല്ല, നല്ല ദശാകാലങ്ങൾ വാർദ്ധക്യകാലത്താണെന്നോർത്ത് വിഷമിക്കുന്നവരുണ്ട്.
വിഷമി ആ അതിൻ്റെ ആവശ്യമില്ല.
അയ്യോ, എനിക്ക് അറുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴാണല്ലോ നല്ല സമയമെന്ന് പറഞ്ഞ്, അതുകൊണ്ട് എന്നാ പ്രയോജനമെന്ന് കരുതരുത്. അങ്ങനെ വരുന്നുണ്ട്, അത് നിങ്ങളുടെ ഭാഗ്യം. നിങ്ങളെ തുണയ്ക്കാൻ ആളുണ്ടാവും, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടാവും, നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാണത്തില്ല. ആ കാലഘട്ടം അങ്ങനെയായിരിക്കും പോകുന്നത്.
ആളുടെ പ്രാരാബ്ധങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയം ആൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട്.
ആ ആയുസിനെ ആർക്കും തടുക്കാൻ പറ്റത്തില്ല. ആയുസ് ആയുസിനെ കിട്ടില്ല. ആയുസ് ഓൾറെഡി റിട്ടേൺ, അത് ആ സമയത്ത് സംഭവിക്കും.
മനസ്സിലായില്ലേ? അത് എത്ര നമ്മൾ എക്സസൈസ് ചെയ്യുന്ന ആളാണേലും യോഗിയെ പോലെ ജീവിക്കുന്ന ആളാണേലും ജനനവും മരണവും അത് കുറിച്ച് വെച്ചിരിക്കുക, അത് ആ സമയത്ത് സംഭവിച്ചിരിക്കും, മറിക്കാൻ പറ്റില്ല പറ്റില്ല.
മാറ്റിമറിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. ഇത് ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു ഒരു ജനറലായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ചില വ്യക്തികളെ കാണുമ്പോൾ, ചില വ്യക്തിത്വത്തെ കാണുമ്പം ആൾ ചിലപ്പം കുറച്ച് ഏജ്ഡ് ആയിരിക്കും, പക്ഷെ എന്നാലും ആൾ ഭയങ്കര ഒരു എനർജറ്റിക് ആയിട്ട് യങ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
ആ ആ
നേരെ തിരിച്ചു ആവാം.
ആ
ഇങ്ങനെ സംഭവിക്കുന്നതിൽ ഈ നമ്മൾ ഈ പറയുന്ന പ്ലാനറ്ററി പൊസിഷൻസിനോ അല്ലെങ്കിൽ പ്ലാനറ്റിൻ്റെ ഏതെങ്കിലും ഇൻഫ്ലുവൻസ് കൊണ്ട് ഇത് സംഭവിക്കാമോ?
തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ bread and bread and butter എന്ന് പറഞ്ഞ പോലെ ഞാൻ ഈ പ്രൊഫഷൻ കൊണ്ട് നടക്കുകയും ഇതിനെ ഞാൻ സ്നേഹിക്കുകയും ഇതിനെ പഠിക്കുകയും ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് നമ്മളുടെ ബർത്ത് ചാർട്ടിൽ നമുക്ക് എനർജി തരുന്ന പ്ലാനറ്റ്സ് ഉണ്ട്. റെഡ് എനർജറ്റിക് പ്ലാനറ്റ്സ് എന്ന് പറയാം.
ആ ഓക്കെ.
അത് നമുക്ക് ചൊവ്വായ, അതുപോലെ സൂര്യൻ, അതുപോലെ മറ്റ് രണ്ട് ഗ്രഹങ്ങളിൽ ചന്ദ്രൻ, സൂര്യചന്ദ്രന്മാർ, ചൊവ്വ, സൂര്യൻ, ഇവർ മൂന്ന് നാല് പേരും വളരെ സ്ട്രോങ് ആയിട്ടാണ് നമ്മുടെ ചാർട്ട് നിൽക്കുന്നയാൾ. അയാൾക്ക് എപ്പോഴും എനർജറ്റിക് ആയിരിക്കും അയാൾ. എത്ര വയസ്സാണേലും ആളെ കണ്ടാലും ഫീൽ ചെയ്യത്തില്ല.
ആ ഒരു
സൂര്യൻ ഉച്ചത്തിൽ നിൽക്കുക, ചൊവ്വ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക, ചന്ദ്രൻ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവർക്ക് ആ ഒരു ഒരു യൂത്ത്ഫുൾനെസ് എപ്പോഴും അവരിൽ കാണും.
എപ്പോഴും ഉണ്ടാവും.
അപ്പോൾ പറയല്ലോ, ഓ പുള്ളി കണ്ടാൽ തോന്നത്തില്ല കേട്ടോ.
ഇത്ര പ്രായം തോന്നും
ആ അതാണ് ആ തോന്നൽ ഉണ്ടാക്കുന്നത് ഈ പ്ലാനറ്റ്സാണ്.
ഈ ഒരു പ്ലാനറ്റിന്
പിന്നെ അയാളത് മെയിൻറ്റെയിൻ കൂടെ ചെയ്യാന്ന്, അയാൾ നല്ല എക്സസൈസും വേണ്ട തരത്തിൽ ആ ശരീരം കീപ്പ് ചെയ്താൽ പോകുന്നെങ്കിൽ അയാൾ വളരെ ലെവലിൽ നിൽക്കും. അത് മെയിൻ്റനൻസ് നമ്മുടെ ഇതാണ് കേട്ടോ, നമ്മുടെ പാർട്ടാണ്, നമ്മുടെ ഡ്യൂട്ടിയാണ് അത്.
നമ്മുടെ പാട്ടാണ്.
അതേസമയം മറിച്ച് സൂര്യചന്ദ്രന്മാർ ഒരു നെഗറ്റീവ് പൊസിഷനിൽ പോയി, ചൊവ്വയ്ക്ക് ബലമില്ല, സൂര്യൻ നീചത്തിൽ പോയി, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇയാൾക്ക് ആളുടെ പ്രായം ഇപ്പോൾ നാൽപ്പത് വയസ്സാണ് ആൾക്ക് ഒറിജിനൽ പ്രായമെങ്കിലും അറുപത് വയസ്സ് തോന്നിക്കും.
ബലമില്ലാതെ പോയി. നേരെ തിരിച്ചും സംഭവിക്കാം സംഭവിക്കാം.
സംഭവിക്കാം.
അത് ഈ പറയുന്ന പ്ലാനറ്റിൻ്റെ സൂര്യചന്ദ്രന്മാരുടെയും ചൊവ്വയുടെയും ആ ഒരു പൊസിഷനും ആ ഒരു ബലം കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റുക.
അതെ, ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അറിയാൻ പറ്റും ആൾ. അതുകൊണ്ട് തന്നെ നമുക്കൊരു ചാർട്ട്, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാളുടെ ചാർട്ട് കണ്ടാൽ ജൂപ്പിറ്റർ വ്യാഴത്തിൻ്റെ പൊസിഷൻ എവിടെയെന്ന് ഞാൻ ആദ്യം നോക്കും ഇയാൾക്ക്. അപ്പോൾ വ്യാഴം ഒരു ഡിവൈൻ പ്ലാനറ്റാണ്, നമ്മളെപ്പോഴും സംസാരിക്കുന്നത് ഗുരുസ്ഥാനമാണ്, ആ ഒരു ബ്ലെസ്സിങ് ആണത്.
ഗുരുസ്ഥാനമാണ്.
അപ്പോൾ അത് ആ ഒരു പ്ലാനറ്റ് നന്നായാൽ തന്നെ പകുതി കാര്യങ്ങളൊക്കെയാണ്. അത് ഫസ്റ്റ്. പിന്നെ സൂര്യചന്ദ്രന്മാരുടെ നിലനിൽപ്പ്
എവിടെയാണ്
എവിടെയാണ് നിൽക്കുന്നത്, ഇവർക്ക് ലൈഫിൽ നല്ല ബ്രൈറ്റ്നെസ് ഉള്ള ആൾക്കാരാണോ, അല്ലെങ്കിൽ അതുണ്ടാക്കാൻ ഇവർ എന്ത് ചെയ്യാൻ ചെയ്യേണ്ടി വരും എന്നുള്ളത് നമ്മൾ ശരിക്കും സയൻറ്റിഫിക്കലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ അതിന് ചർച്ച ചെയ്യാറുള്ളൂ.
ചർച്ച ചെയ്യും.
സൂര്യൻ മോശമാണെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള വേറെ പറഞ്ഞ പറഞ്ഞ വഴിപാടുകൾ കാര്യങ്ങൾ അതൊക്കെ വേറെ, that is a different thing. സൂര്യൻ ശരി നമുക്ക് ചാർട്ടിൽ നമുക്ക് ബ്രൈറ്റ്നെസ് തരുന്നില്ലെങ്കിൽ നമ്മൾ ആ ബ്രൈറ്റ്നെസ് ഉണ്ടാക്കാൻ സൂര്യനെ തന്നെ ഉപാസിക്കുക എന്ന് പറഞ്ഞാൽ അതിരാവിലത്തെ എഴുന്നേൽപ്പ്, കുളി, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
ഉപാസിക്കണം.
ആ ആ ഈ ശരിക്കും തുലാമാസത്തിലൊക്കെ ജനിച്ച ആൾക്കാർ ഡെയിലി ഒരു അഞ്ച് മണിയെങ്കിലും എഴുന്നേറ്റ് പുറത്തിറങ്ങുകയും കുളിക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവരുടെ ആ ലൈഫിൽ ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് പോകും.
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
ആ സൂര്യൻ പോസിറ്റീവായിട്ട് വരും.
അതായത് നമ്മുടെ ദൈനംദിന ദിനചര്യകൾ കൊണ്ട് നമുക്കതിനകത്തൊരു മാറ്റം വരുത്താനായിട്ട് സാധിക്കും.
അതിനാ മാറ്റം വരുത്താൻ പറ്റാൻ മാറ്റാൻ പറ്റും.
എനിക്ക് തോന്നുന്നു നമ്മളതുപോലെ തന്നെ മുമ്പുള്ള എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ ഒരു ധാരാളം ഉപരത്നങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാറുണ്ട് നമ്മുടെ എപ്പിസോഡുകളിൽ.
അതെ,
നമ്മൾ പറഞ്ഞൊരു രത്നമായിരുന്നു ഒബ്സീഡിയൻ, ബ്ലാക്ക് ഒബ്സീഡിയൻ എന്ന ഒരു രത്നത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു, സ്റ്റോൺ എന്ന് പറയുന്നത്.
ഒബ്സിഡിയൻ. അതെ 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 വോൾക്കാനിക് സ്റ്റോൺസ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ
അപ്പോൾ ആ ചർച്ച ചെയ്ത സമയത്ത് നമ്മൾ ഒന്ന് പരാമർശിച്ച കാര്യമാണ് ലാവ സ്റ്റോണിനെ കുറിച്ച്. എനിക്ക് തോന്നുന്നു ലാവ സ്റ്റോൺ
ലാവ സ്റ്റോൺ, ലാവ ഇത് രണ്ട് സ്റ്റോൺ, ഒബ്സിഡിയനും ലാവ സ്റ്റോൺസും വരുന്നത് അഗ്നിപർവ്വതം വോൾക്കാനോയിൽ നിന്നാണ് ഈ രണ്ട് രണ്ട് കല്ലുകളും രൂപാന്തരപ്പെടുന്നത്.
വോൾക്കാൻ വരും.
രണ്ടിനും ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
എനിക്ക് തോന്നുന്നു ആ ഒരു വിവരങ്ങളിലേക്ക് നമുക്കൊരു ബ്രേക്കിന് ശേഷം തിരികെ വരാം. രത്നശാസ്ത്രത്തിലേക്ക് തിരികെ വരാം. നമ്മൾ പറഞ്ഞു വന്നിരുന്നത് ലാവ ലാവ എന്ന് പറയുന്ന ആ ഒരു വോൾക്കാനിക് സ്റ്റോണിനെ കുറിച്ചാണ്.
വോൾക്കാനിക് സ്റ്റോൺ. ആ ആ ആ ലാവ ലാവ ഇതുപോലെ തന്നെ അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള സ്ഫോടനത്തിൽ നിന്ന് വരുന്ന ആ ഒരു ലാവ തന്നെ, അത് തന്നെ അന്തരീക്ഷത്തിലെ തണുപ്പ് ഈർപ്പം കൊണ്ടും ജലത്തിൻ്റെ കോണ്ടാക്റ്റ് കൊണ്ടും സ്റ്റോണായിട്ട് മാറുകയാണ്.
ആ
അപ്പോൾ ഇതിനൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് ഈ വോൾക്കാനോ പൊട്ടി വരുമ്പോൾ നമുക്കതിനകത്ത് ഒരുപാട് എയർ സ്പേസസും ബബിൾസും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഈ ഈ രത്നത്തിന് ഉള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന് എപ്പോഴും ഹോൾസൊക്കെ കാണും.
ആ അതായത് ഒരു ഒരു സോഫ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു പ്രതലമായിരിക്കില്ല.
അല്ല അല്ല ഒരു സോഫ്റ്റ് സുഷിരങ്ങൾ കാണും.
ആ
അതിൻ്റെ ടെസ്റ്റർ റഫ് ടെസ്റ്ററായിരിക്കും, അത് റഫ് ഫിനിഷിംഗ് ആയിരിക്കും. എന്തും അബ്സോർബ് ചെയ്യാനായിട്ടൊരു കപ്പാസിറ്റി ഉള്ളൊരു സാധനമായിട്ട് നമുക്ക് പെട്ടെന്ന് തോന്നും. ഒബ്സിഡിയന് നേരെ മറിച്ച് ഒബ്സിഡിയനുള്ള ഗ്ലാ ഗ്ലാസി ലെസ്റ്ററാണ്, ഇതിനൊരു ബ്ലാക്ക് ആയിട്ടുള്ള ടെസ്റ്ററാണ്.
ലസ്റ്ററാണ്.
ഇത് വളരെ റഫാണ്,
ഇത് ഒബ്സീഡിന് നല്ല തിളക്കമുണ്ടാവും, ഇതിനൊരു ഒരു തിളക്കം തിളക്കം ഉണ്ടാവില്ല, റഫായിട്ടുള്ളൊരു.
തിളക്കമുണ്ടാവും, തിളക്കമില്ല. ഇത് ഭയങ്കര റഫാണ്, പക്ഷെ ഭയങ്കര രസമാണ്. ഈ റഫ്നെസ് ഈ വോൾക്കാനിക് സ്റ്റോൺ ഓർണമെൻറ്റ്സിന് ഭയങ്കര ഭംഗിയാണ്.
ഉം.
വിദേശ വനിതകളൊക്കെ ഒരുപാട് ഇത് ഈ ഇത് ഉപയോഗിക്കുന്ന കാണാം. കാരണം ഇതിന് ഒരു ഭയങ്കര പ്രൊട്ടക്റ്റീവ് സ്റ്റോണാണിത്.
ഉപയോഗിക്കുന്ന. ആ ഹാ ഹാ.
കാരണം ഇത് ജ്വലിച്ച് നിൽക്കുന്ന അഗ്നിയുടെ ദേവത ആണ് ഈ ലാവ അഗ്നിപർവ്വതം എന്നാണ് പുരാതന ഇതിൽ വിശ്വസിച്ച് വരുന്നത്.
വിശ്വസിച്ചു പോകുന്നത്.
പുരാതന ആൾക്കാർ, ആ പണ്ടത്തെ കാ ഉള്ള ആൾക്കാരുടെ വിശ്വാസം, അവരങ്ങനെ പ്രകൃതിയെ ഒരുപാട് തരത്തിൽ അവർ ദൈവമായിട്ട് കാണാറുണ്ടായിരുന്നല്ലോ.
കാണുന്നുണ്ടായിരുന്നു. അതെ അതെ.
ഇടിവെട്ട്, മിന്നലും അമാവാസിയും ഒക്കെ അവർ പ്രത്യേക തരത്തിലാണ്, അതൊരു ഈശ്വരീയമായിട്ടാണ് കാണുന്നത്.
ആ.
സയൻസ് സയൻസ് പരമായിട്ട് നോക്കിയാൽ ഒരുപാട് കാര്യങ്ങൾ കാണുമായിരിക്കാം, മറ്റുള്ള തരത്തിൽ പറയാം.
ഉം, ഉം. ഉം.
എന്നാലും അവർ പണ്ടത്തെ കാലത്ത് വിശ്വസിക്കുന്ന അഗ്നിദേവത, ജ്വലിക്കുന്ന അഗ്നിദേവതയുടെ പ്രതീകമായിട്ടാണ് ഈ അഗ്നിപർവ്വതത്തെ അവർ കണ്ടിരുന്നത്. അതിൽ നിന്ന് വരുന്ന രക്തം ധരിക്കുന്നത് അവർക്ക് ഏറ്റവും ഊർജ്ജസ്വലതയും പ്രൊട്ടക്ഷനും ഉണ്ടാക്കും എന്നാണ് വിശ്വസിച്ച് പോരുന്നത്.
ഒരു വിശ്വാസം.
ഇന്നും ആ വിശ്വാസം ഉണ്ട്.
ഉം, ഉം, ഉം.
അത് നമുക്ക് അഗ്നിദേവതയായിട്ടൊന്നും അല്ല, എന്നാൽ പോലും ഇതൊരു ലാവാ സ്റ്റോണുകൾ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും
ഉം.
എന്നുള്ളൊരു ഒരു പ്രത്യേകതയുണ്ട്. ഈ പറഞ്ഞ പോലെ ഒബ്സിഡിയൻ പോലെ തന്നെ ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് സ്റ്റോണാണ്, ആ ആ ഗ്രൗണ്ടിങ് സ്റ്റോണാണ്.
ഒരു ഗ്രൗണ്ടിങ് സ്റ്റോൺ ആണല്ലേ? ആ ഹാ ഹാ.
കാണാൻ ഭയങ്കര ഭംഗി, അതിൻ്റെ റഫ്നെസ്സും അതിൻ്റെ ലെസ്റ്റർ ഇല്ലായ്മയുമാണ് അതിൻ്റെ ഭംഗി.
ഉം. ആ റഫായിട്ടുള്ള ഒരു സർഫേസ് ആണ്, ഫിനിഷാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് അല്ലേ?
റഫ് ഫിനിഷ്, ആ റഫ് ഫിനിഷ് ഹോൾസ്. ആ പിന്നെ ഇതിനകത്തെന്ന് വെച്ചാൽ ഇപ്പോൾ ചില അറബ്സ് രാജ്യങ്ങളിലൊക്കെ ചില രീതി സ്റ്റോണ് നല്ല പെർഫ്യൂംസ് അല്ലേ, അരോമ നല്ല ഊത് പോലത്തെ ഇതിനകത്തും ഒക്കെ ലിക്വിഡിൽ പെർഫ്യൂമിൽ മുക്കിയിട്ട് അത് ഉപയോഗിക്കും.
ആ ആ ആ.
അതിൻ്റെ സ്മെല്ല് പോകത്തില്ല,
ഉം. ഇത് നന്നായിട്ട് അബ്സോർബ് ചെയ്യും.
അബ്സോർവ് ചെയ്യും.
ഉം, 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 ഉം.
നനവ് അബ്സോർവ് ചെയ്യുന്ന പോലെ തന്നെ സ്മെല്ല് അബ്സോർവ് ചെയ്യും. ചന്ദനത്തിൻ്റെയൊക്കെ തൈലം, ഊതിൻ്റെയൊക്കെ തൈലങ്ങൾ കിട്ടുമല്ലോ, അതിനകത്ത് അത് മുക്കി ഉപയോഗിക്കുന്നത് ഇട്ടാൽ മതി.
ആ ഹാ ഹാ. ഉം, ഉം, ഉം.
പിന്നെ ബ്രേസ്ലെറ്റായിട്ട് ഇട്ടാലോ മലയിട്ടാലോ പോകുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും.
ഉം. അത് ഈ അബ്സോർവിങ് ഒരു കപ്പാസിറ്റി കൊണ്ട് ആ ഒരു സ്മെല്ല് നഷ്ടപ്പെടില്ല.
ഇല്ല ഇല്ല.
ഉം.
അപ്പോൾ അത് അന്തരീക്ഷത്തിലെ ഒരുപാട് കാര്യങ്ങൾ ഈ പറഞ്ഞതുപോലുള്ള അന്തരീക്ഷ ശുദ്ധീകരണം, ഈ ക്യാംഫർ കർപ്പൂരമൊക്കെ കത്തിക്കുന്നത് അതിനാണല്ലോ.
ഉം.
അന്തരീക്ഷത്തിലുള്ള ആ നെഗറ്റീവ് അല്ലെങ്കിൽ അതിനകത്തുള്ള ആ ഒരു മാലിന്യങ്ങൾ അബ്സോർവ് ചെയ്ത് നശിപ്പിച്ച് കളയാനായിട്ടാണ് ഈ വക കാര്യങ്ങളെല്ലാം.
അബ്സോർവ് ചെയ്യാനായിട്ട്.
ഇപ്പോൾ ചന്ദനത്തിരി കത്തിക്കുന്നത്, ഹോമങ്ങളുമൊക്കെ അരോമ തെറാപ്പിയുടെ ഭാഗമായിട്ടാണ്.
ഉം. ചെയ്യുന്നത്.
ഊത് പോയിക്കുക, ഇതെല്ലാം അരോമ തെറാപ്പിയാണ്.
ഉം, ഉം, ഉം.
നമ്മളതിനെന്ത് എന്ത് വിളിച്ചാലും ഇതൊക്കെ ഈ തെറാപ്പികളൊക്കെ പണ്ടത്തെ കാലം മുതലേ
അനുഷ്ഠിച്ച് പോന്നിരുന്ന കാര്യങ്ങളാണ്.
ആൾക്കാർ ആ വൈകുന്നേരം ആകുമ്പോൾ ആൾക്കാർ വിളക്ക് കത്തിക്കുന്നു, അല്ലെങ്കിൽ തിരി കത്തിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കുന്നു, ഊതൊക്കെ പൊയിച്ച് വെക്കുന്നത് കണ്ടില്ലേ.
ഉം, ഉം, ഉം.
അതൊക്കെ ആ സന്ധ്യാസമയത്ത് ടോക്സിക് കണ്ടൻസ് കൂടുതലാണ് അന്തരീക്ഷത്തിൽ. അതാണ് ഇതിൻ്റെ സയൻസ് വരുന്നത്.
ഉം, ഉം, ഉം.
സൂര്യൻ അസ്തമിച്ച് നിൽക്കുന്ന ആ ടൈം ടോക്സിക് കണ്ടൻസ് കൂടും.
കൂടുതലാണ്.
അതുകൊണ്ടാണ് ആ ആ സമയത്ത് പ്രയറിനും പ്രാർത്ഥനയ്ക്കും അതുപോലെ ഭക്ഷണം ആ സമയത്ത് കഴിക്കരുതെന്ന് പറയുന്നത്. സൂര്യാസ്തമനത്തിന് മുന്നേ, സൂര്യ അസ്തമിക്കുന്നതിന് മുന്നേ ഭക്ഷണം കഴിക്കാനല്ലേ പറയുന്നത്. ഇപ്പം ഇപ്പോൾ ആൾക്കാർ എത്രയോ പേരത് ഫോളോ ചെയ്യുന്നുണ്ട്. അഞ്ചഞ്ചര ആകുമ്പോഴത്തേക്കും ഡിന്നർ കഴിച്ച് കഴിയും. വൈകുന്നേരം പുകയ്ക്കുന്നത് ഇതിനാ ഇതിന് വേണ്ടിയിട്ടാണ്. ഈ ആ ടോക്സിക് ആ ഒരു വിഷാംശങ്ങളൊന്നും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും അന്തരീക്ഷത്തിലുണ്ടെങ്കിൽ എല്ലാം മാറിയിട്ടത് ശുദ്ധമായി പിന്നെ നല്ലൊരു സ്മെല്ല്, ഒരു അരോമ അവിടെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിപ്പോൾ പലതരത്തിലുള്ള സാധനങ്ങൾ പുകയ്ക്കാൻ കിട്ടും.
ഉം.
അറബ് രാജ്യങ്ങളിൽ കണ്ടില്ലേ ഊത് പുകയ്ക്കുന്ന കണ്ടിട്ടില്ലേ?
ഇത് പുകയും. ഉം, ഉം,
ഏത് മാർക്കറ്റിൽ നിങ്ങൾ കയറി നോക്കിക്കോ, സൂക്കുകളിൽ കയറി നോക്ക്, ഉണ്ട് ഉണ്ട്.
ഉം. ആ ഒരു ഉണ്ട് ഉണ്ടാവും. ഉം, ഉം. എനിക്ക് തോന്നുന്നു ഈ ഒരു ലാവാ സ്റ്റോണിനും ധാരാളം പ്രത്യേകതകളുള്ളൊരു ഒരു സ്റ്റോൺ തന്നെയാണ്.
ആ പ്രത്യേകതരമുള്ള ഭംഗിയുള്ള കല്ല് ചുമ്മാ മേടിച്ച് നമുക്ക് ധരിക്കാം, വലിയ വിലയൊന്നുമില്ല,
ഉം. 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 ഇതിൻ്റെ ഒരു ഒരു ഡ്യൂറബിലിറ്റി എങ്ങനെയാണ്? ഇത് ഡ്യൂറബിളായിട്ട്
ഡ്യൂറബിളാണ്, ഡ്യൂറബിളാണ്. ഹാർഡ്നെസ് ആ കുറവാണ്, ഡ്യൂറബിളാണ് ഇത്.
ഉം.
ചുമ്മാ അങ്ങ് ചതഞ്ഞ് പൊട്ടി പോകുന്നില്ല.
ഉം.
ഇപ്പോൾ ഗ്ലാസ് ബേസായിട്ടുള്ള കല്ലുകളാണ് പെട്ടെന്ന് പൊട്ടി പൊട്ടി പോകുന്നത്.
പൊട്ടിപ്പോവോ? ഉം, ഉം.
ഹാർഡ്നെസ് കുറഞ്ഞതും എന്നാൽ ഗ്ലാസി ലെസ്റ്ററുള്ള കല്ലുകളും എമറോൾഡൊക്കെ താഴെ വീണാൽ പൊട്ടി പോകുന്നതിൻ്റെ കാര്യം അതാണ്.
ഉം, ഉം.
ഇത് പൊട്ടത്തൊന്നുമില്ല. ഇതിൻ്റെ ടെസ്റ്റർ തന്നെ അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു ഫിനിഷിങ്ങാണ്, പ്രത്യേക ഫിനിഷിങ്ങാണ്.
റഫ് ഫിനിഷ് ഉം, ഉം, ഉം.
അതിന് അതിനകത്ത് തന്നെ അല്ല, അതിനകത്തൊരു അതിനെ ഘടകം അതിനെ അയണും അയൺ ഓക്സൈഡും മഗ്നീഷ്യത്തിൻ്റെ എന്തോ ചെറിയ കണ്ടൻറ്റ് അതിലുണ്ട്.
ഇതിലുണ്ട്. ഉം.
അതുകൊണ്ടാണ് ആ ബ്ലാക്ക് കളർ വരുന്നത്.
ഉം.
പിന്നെ ഇത് സൂക്ഷിച്ച് വെക്കാനും നമുക്ക് ചെറിയ ഓയിലൊക്കെ ഇട്ട് വേണമെങ്കിൽ വെക്കാം, ഒന്ന് ഓയിലിൽ തുടച്ച് വെക്കാം.
സൂക്ഷിച്ചു വെക്കാം.
അല്ല നല്ല ചന്ദനത്തിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല ഈ പറഞ്ഞ പോലുള്ള പെർഫ്യൂംസ് എന്തെങ്കിലും പതുക്കെ ഒന്ന് മുക്കി ഒന്ന് ചെയ്തിട്ട് നമുക്ക് ധരിക്കാം.
ഉം, ഉം, ഉം. കാണാനുള്ള ഭംഗി മാത്രമല്ല, നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലേക്ക് നല്ലൊരു സുഗന്ധം നമുക്ക് പരത്താനായിട്ട് സാധിക്കും.
ആ സ്ഥലങ്ങളിലേക്കൂടെ ആ സുഗന്ധം അതാണ് അതിനാണ് അതുകൊണ്ടാണ് അതിനാണത്.
ഉം. എനിക്ക് തോന്നുന്നു ഇത് കൂടുതലും ഉപയോഗിക്കുന്നത് ബ്രേസ്ലെറ്റ്സ് ആയിട്ട് അല്ലെങ്കിൽ ചെയിൻ മാലയൊക്കെ ആയിട്ടാണ് കൂടുതലും ഉപയോഗിക്കുന്നത് തോന്നുന്നു അല്ലേ ഈ ഒരു സ്റ്റോണ്
അതെ ആ അതെ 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 കൂടുതലും ഒരു ഒറ്റ മാലയായിട്ട് ഉപയോഗിക്കാം. ഒരു മാലയായിട്ട് തന്നെ നമുക്കത് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം.
ഉപയോഗിക്കുന്നവരാണ്. ഉം, ഉം, ഉം.
അപ്പോൾ ഇതെല്ലാം പ്രകൃതി തന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭംഗിക്ക് മാത്രമല്ല, ഇതിനൊക്കെ ഇതിൻ്റെ പുറകിൽ നമ്മൾ മനുഷ്യനെ സംരക്ഷിക്കാനും ആരോഗ്യം നൽകാനും ഒക്കെയുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
കാര്യങ്ങളിനകത്തുണ്ട്.
ആ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, ഫ്ലവേഴ്സ് തന്നിരിക്കുന്നത് ആ പ്രകൃതി തന്നെ തന്നിരിക്കുന്നത് മണമുള്ളത് എന്തിനാണ് തന്നിരിക്കുന്നത്? അപ്പോൾ അവിടെ ആ സുഗന്ധം പരത്താനും ഒക്കെയല്ലേ.
ഉം, ഉം.
അപ്പോൾ ആ ആ ഒരു അരോമ ഫീലിംഗാണ് ഇതിനകത്ത് എല്ലാം ഉള്ളത്.
ഉള്ളത്. ഉം,
എല്ലാ രത്നങ്ങൾക്ക് അതിനകത്തുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്നത്തെ രത്നശാസ്ത്രയുടെ എപ്പിസോഡും വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. നമ്മൾ ഒബ്സീഡിയൻ അതുപോലെ തന്നെ ലാവ് പോലെയുള്ള രത്നങ്ങൾ, പ്രേക്ഷകരോട് വോൾക്കാനിക് സ്റ്റോണുകളെ കുറിച്ച് നമ്മൾ പ്രേക്ഷകരോട് പങ്കുവച്ചു.
ആ വോൾക്കാനിക് സ്റ്റോൺസ്, നമ്മൾ മൈൻ ചെയ്തെടുക്കുന്ന രത്നങ്ങൾ, പിന്നെ നമ്മൾ കടലിൽ നിന്ന് എടുക്കുന്ന രത്നങ്ങൾ, വോൾക്കനൈസിൽ നിന്ന് എടുക്കുന്ന രത്നങ്ങൾ, അപ്പോൾ അത്തരം കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ കവർ ചെയ്തിരിക്കുന്നത്.
കടലിൽ നിന്നെടുക്കുന്ന രത്നങ്ങൾ രത്നങ്ങൾ കവർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതുപോലെ നമ്മൾ പറഞ്ഞു വന്നിരുന്ന ഓരോ ലഗ്നത്തിൻ്റെ ഒരു പ്രാധാന്യം നമ്മൾ ചർച്ച ചെയ്ത് വരുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു കാര്യങ്ങൾ നമ്മൾ അടുത്ത എപ്പിസോഡുകളിലേക്ക് നമുക്ക് ഉൾപ്പെടുത്തണം.
അടുത്ത എപ്പിസോഡിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി.
നമസ്കാരം.